നമ്മുടെ ഈ പ്രപഞ്ചം ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുള്ള ഒരിടമാണ്. ആ രഹസ്യങ്ങളിൽ ഏറ്റവും നിഗൂഢവും ഭീകരവുമായ ഒന്നാണ് തമോഗർത്തങ്ങൾ അഥവാ ബ്ലാക്ക് ഹോളുകൾ. നമ്മുടെ ഭാവനകൾക്കപ്പുറമുള്ള ഈ പ്രതിഭാസത്തെക്കുറിച്ച് നിങ്ങൾ പലപ്പോഴും സിനിമകളിലും പുസ്തകങ്ങളിലും കേട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ബ്ലാക്ക് ഹോളിലേക്ക് ഒരു വ്യക്തി വീഴുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരം, സമയം, പ്രപഞ്ചത്തിലെ നിയമങ്ങൾ എല്ലാം എങ്ങനെയായിരിക്കും? ഈ ഭീകരമായ യാത്രയിൽ നമുക്കൊരു വഴികാട്ടിയുണ്ട്. ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ ബ്രിയാൻ കോക്കിൻസ്. അദ്ദേഹത്തിന്റെ വാക്കിലൂടെ ഈ അവിശ്വസനീയമായ യാത്ര നമുക്കൊരുമിച്ച് തുടരാം. ഒരു ബ്ലാക്ക് ഹോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഒരു നക്ഷത്രത്തിന്റെ സ്വാഭാവികമായ അന്ത്യമാണ് ഇതിന് പിന്നിൽ. ഒരു ഭീകരമായ നക്ഷത്രം അതിന്റെ ആയുസിന്റെ അവസാനത്തിൽ ഇന്ധനം തീർന്ന് സ്വയം ഗുരുത്വാകർഷണത്തിൽ തകർന്നു വീഴുവാൻ തുടരുന്നു. ഈ ഗുരുത്വാകർഷണം അത്രമേൽ ശക്തമായതിനാൽ അത് നക്ഷത്രത്തിന്റെ പിണ്ഡം മുഴുവനും ഒരു അണുവിനേക്കാൾ ചെറിയ ബിന്ദുവിലേക്ക് ചുരുക്കുന്നു. ഈ പ്രതിഭാസമാണ് ഗുരുത്വാകർഷണപരമായ തകർച്ച അഥവാ ഗ്രാവിറ്റേഷൻ കൊളാപ്സ് എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് ഹോളിന് പ്രകാശത്തെ പോലും പുറത്തേക്ക് കടത്തിവിടാൻ കഴിയാത്തത്ര ശക്തമായ ഗുരുത്വാകർഷണമുണ്ട്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ബഹിരാകാശത്തേക്ക് പോകണമെങ്കിൽ ഒരു റോക്കറ്റിന് സെക്കൻഡിൽ 11.2 കിലോമീറ്റർ വേഗത വേണം. എന്നാൽ ഒരു ബ്ലാക്ക് ഹോളിന്റെ കാര്യത്തിൽ ഈ വേഗത പ്രകാശത്തിന്റെ വേഗതയേക്കാൾ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പ്രകാശത്തിന് പോലും പുറത്തേക്ക് വിടുവാൻ കഴിയാത്ത ഈ പ്രതിഭാസത്തെ തമോഗർത്തം അഥവാ കറുത്ത ദ്വാരം എന്ന് വിളിക്കുന്നത്. ഒരു കാലത്ത് ആൽബർട്ട് ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന ഈ പ്രതിഭാസം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അടുത്തുള്ള തമോഗർത്തം ഗിയോ BH1 ആണ്. ഇത് ഭൂമിയിൽ നിന്നും ഏകദേശം 1560 പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ദൂരെ നിന്ന് ഒരു തമോഗർത്തത്തെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു കറുത്ത ദ്വാരത്തെയല്ല കാണുവാൻ കഴിയുന്നത്. അതിനു പകരം ചുട്ടുപൊള്ളുന്ന ഒരു പ്രകാശ വലയത്തെയായിരിക്കും. ഈ വലയത്തെയാണ് അഗ്രഷൻ ഡിസ്ക് എന്ന് വിളിക്കുന്നത്. തമോഗർത്തത്തിന്റെ ശക്തമായ ഗുരുത്വാകർഷണത്തിൽ അകപ്പെട്ട വാതകങ്ങൾ, പൊടിപടലങ്ങൾ, നക്ഷത്രാവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം അതിവേഗത്തിൽ കറങ്ങുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ പ്രകാശവലയം. ഈ അതിവേഗത്തിലുള്ള കറക്കം കാരണം അവ കോടിക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലേക്ക് ഉയരുന്നു, അതിശക്തമായി തിളങ്ങുകയും ചെയ്യുന്നു. തമോഗർത്തത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഈ പ്രകാശവലയം വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നുണ്ട്. കാരണം ഇത് തമോഗർത്തത്തിന്റെ പിണ്ഡത്തെയും മറ്റ് സവിശേഷതയും കുറിച്ച് വിവരങ്ങൾ നൽകുന്നു.
നമ്മുടെ ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഒരാൾ ഒരു ബ്ലാക്ക് ഹോളിലേക്ക് വീണാൽ എന്ത് സംഭവിക്കും? ഇതിന് ഉത്തരം നൽകണമെങ്കിൽ നമ്മൾ രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ നിന്ന് ഇതിനെ സമീപിക്കണം. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഉള്ളിലേക്ക് വീഴുന്ന നിങ്ങൾക്കും. ഈ രണ്ട് കാഴ്ചപ്പാടുകളും പ്രപഞ്ചത്തിലെ നിയമങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകൾ തലകീഴാക്കി മാറ്റുന്നതാണ്. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക്, നിങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു തമോഗർത്തത്തിലേക്ക് വീഴുന്നത് ദൂരെ നിന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വിചിത്രമായ കാഴ്ചയായിരിക്കും കാണുവാൻ സാധിക്കുക. നിങ്ങളുടെ സുഹൃത്ത് ഇവന്റ്സ് ഹൊറൈസണിലേക്ക്, അതായത് തമോഗർത്തത്തിന്റെ അതിർത്തിയിലേക്ക് അടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചലനങ്ങൾ കൂടുതൽ കൂടുതൽ പതുക്കെയായി മാറുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ കാഴ്ചയിൽ സമയം അവിടെ മന്ദഗതിയിലായി ഒടുവിൽ പൂർണ്ണമായി നിലച്ചതുപോലെ തോന്നും. അതുകൊണ്ട് തന്നെ അദ്ദേഹം തമോഗർത്തത്തിന്റെ അതിർത്തിയിൽ തണുത്തുറഞ്ഞ് നിശ്ചലമായി നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. എന്നാൽ നിങ്ങളുടെ സുഹൃത്തിനെ സംബന്ധിച്ചോളം സമയത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം കൂടുതൽ കൂടുതൽ ചുവന്ന നിറത്തിലായി മാറുകയും ഒടുവിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റാതാകുകയും ചെയ്യും. ബ്ലാക്ക് ഹോളിന്റെ ശക്തമായ ഗുരുത്വാകർഷണ ബലം കാരണം പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം നീളം കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ പ്രതിഭാസത്തെയാണ് റെഡ് ഷിഫ്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടും നിങ്ങളുടെ സുഹൃത്ത് ബ്ലാക്ക് ഹോളിന്റെ അതിർത്തിയിൽ തണുത്തുറഞ്ഞ് നിശ്ചലമായി നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഒരിക്കലും അദ്ദേഹം അതിർത്തിയിൽ കടന്നു പോയതിനു ശേഷം നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ല. നിങ്ങൾ നോക്കി നിൽക്കെ അദ്ദേഹം പതിയെ പതിയെ മങ്ങി ഒടുവിൽ പൂർണ്ണമായും അപ്രത്യക്ഷമാകും. നിങ്ങളാണ് ഈ യാത്ര ചെയ്യുന്നുവെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾക്ക് യാതൊരു മാറ്റവും അനുഭവപ്പെടുന്നില്ല. ഗുരുത്വാകർഷണ ശക്തിയിൽ നിങ്ങൾ അകത്തേക്ക് ആകർഷിക്കപ്പെടും. ഒരു നദിയിലെ ഒഴുക്കിൽപ്പെട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകി നീങ്ങുന്നത് പോലെയാണിത്. നിങ്ങൾ അറിയാതെ തന്നെ അതിന്റെ അതിവേഗമുള്ള ഒഴുക്കിൽ പെട്ടുപോകും. അതുപോലെയാണ് നിങ്ങൾ ബ്ലാക്ക് ഹോളിന്റെ അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ. ഒരു തവണ ആ അതിർത്തി കടന്നാൽ പിന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് വരുവാൻ കഴിയില്ല. അവിടെ പ്രപഞ്ചത്തിലെ നിയമങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന രീതികൾ മാറുവാൻ തുടങ്ങും. ബ്ലാക്ക് ഹോളിന്റെ അതിർത്തി കടന്നതിനു ശേഷം കാര്യങ്ങൾ മാറി മറിയുവാൻ തുടങ്ങുന്നു. ബ്ലാക്ക് ഹോളിന്റെ കേന്ദ്രത്തിലേക്ക് പോകുന്തോറും ഗുരുത്വാകർഷണം കൂടിക്കൂടി വരും. നിങ്ങളുടെ കാലുകൾക്ക് തലയേക്കാൾ ശക്തമായ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടും. ഈ ഗുരുത്വാകർഷണത്തിന്റെ വ്യത്യാസം നിങ്ങളുടെ ശരീരത്തെ ഒരു പ്ലാസ്റ്റിക് നൂല് പോലെ നീട്ടുകയും ഞെരുക്കുകയും ചെയ്യും. ഈ പ്രക്രിയയാണ് സയന്റിസ്റ്റുകൾ സ്പാഗറ്റിഫിക്കേഷൻ എന്ന് വിളിക്കുന്നത്. ഒടുവിൽ നിങ്ങളുടെ ശരീരം ആറ്റങ്ങളും പ്രോട്ടോണുകളും ക്വാർക്കുകളും മാത്രമായി വേർപെടുത്തപ്പെടും.
ഈ ഗുരുത്വാകർഷണത്തിന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയാണ് സിംഗുലാരിറ്റി. ഇതൊരു സ്ഥലമല്ല, ഒരു സ്ഥലത്തിന്റെയോ സമയത്തിന്റെയോ അതിർത്തികളില്ലാത്ത ഒരു ബിന്ദുവാണ്. ഐൻസ്റ്റീന്റെ സിദ്ധാന്തമനുസരിച്ച് സിംഗുലാരിറ്റിയിൽ എല്ലാ നിയമങ്ങളും തകർന്നു പോകുന്നു. ഒരു സാധാരണ വ്യക്തിക്ക് നാളെയെ ഒഴിവാക്കാൻ സാധിക്കാത്തതുപോലെ സിംഗുലാരിറ്റിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സ്റ്റീഫൻ ഹോക്കിൻസ് എന്ന മഹാനായ ശാസ്ത്രജ്ഞൻ ബ്ലാക്ക് ഹോളിനെക്കുറിച്ച് വളരെ വിപ്ലവകരമായ ഒരു സിദ്ധാന്തം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഹോളുകൾ പൂർണ്ണമായും കറുത്തതല്ല എന്നും അവ ഹോക്കിൻസ് റേഡിയേഷൻ എന്നൊരു തരം വികിരണം പുറത്തുവിടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതായത് പതിയെ പതിയെ ഈ ബ്ലാക്ക് ഹോളുകൾ പൂർണ്ണമായും ബാഷ്പീകരിക്കപ്പെടുകയും ഒടുവിൽ പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്യുന്നു. ഇതൊരു വലിയ ചോദ്യത്തിനാണ് വഴി തുറന്നത്. ഒരു ബ്ലാക്ക് ഹോൾ ഇല്ലാതായാൽ അതിന്റെ ഉള്ളിൽ വീണ എല്ലാ വസ്തുക്കളുടെയും വിവരങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഈ വിവരങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുമോ? ഇത് ശാസ്ത്രജ്ഞന്മാരെ കുഴപ്പത്തിലാക്കി. കാരണം പ്രപഞ്ചത്തിലെ ഒരു വിവരങ്ങളും പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല. ഈ പ്രശ്നത്തെക്കുറിച്ച് അടുത്തിടെ നടന്ന ഗവേഷണത്തിൽ പറയുന്നത് ഈ വിവരങ്ങൾ വികിരണത്തിൽ രേഖപ്പെടുത്തുകയും ഒടുവിൽ ബ്ലാക്ക് ഹോളുകൾ ഇല്ലാതാകുമ്പോൾ പുറത്തേക്ക് വരികയും ചെയ്യുമെന്നാണ്. ഈ വിസ്മയകരമായ പ്രശ്നത്തിൽ ഒരു പക്ഷേ വേം ഹോളുകൾ എന്നറിയപ്പെടുന്ന പ്രപഞ്ചത്തിലെ ഒരു കുറുക്കുവഴിക്ക് കാരണമായേക്കാം. സ്റ്റീഫൻ ഹോക്കിൻസ് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. ഹോക്കിൻസിന്റെ അവസാനകാല സിദ്ധാന്തങ്ങളിൽ ഒരു തമോഗർത്തത്തിലേക്ക് വീഴുന്ന വിവരങ്ങൾ വേം ഹോളുകൾ വഴി മറ്റൊരു പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ശാസ്ത്രലോകത്തിന് പുതിയൊരു വഴിയാണ് തുറന്നു നൽകിയത്. നമ്മുടെ ഈ യാത്ര പ്രപഞ്ചത്തിന്റെ അത്ഭുതത്തെയും അതിന്റെ നിയമങ്ങളെയും കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിന്റെ ഒരു അവസാനമല്ല, മറിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അവ പ്രപഞ്ചത്തിന്റെ അതിരുകൾ ഭേദിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളെയും അതിന്റെ സൗന്ദര്യത്തെയും എന്നും നിലനിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ആഴ്ച മറ്റൊരു കൗതുകകരമായ വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.